40 വൻപാപം പൊറുക്കാനുള്ള ഒറ്റ എളുപ്പവഴി. 40 വൻപാപം പൊറുക്കാനുള്ള എളുപ്പവഴി
അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, എഴുന്നേറ്റ് ഓടുന്നവരിത് കേട്ടിട്ട് പോകടാ ചെറുപ്പക്കാരാ. ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ട് നീ വൻപാപം പൊറുക്കുന്ന സമയത്ത് നിന്നെ ഇബ്ലീസ് ഓടിക്കുകയാ. രക്ഷപ്പെടാൻ പാടില്ലല്ലോ, ഇവൻ നരകത്തിലകപ്പെടണമല്ലോ. അതുകൊണ്ട് ശൈത്താനാണ് നിന്നെ ഇവിടെ നിന്ന് ഓട്ടിക്കുന്നത്. അല്ലെങ്കിൽ ഈ നന്മ പറയുന്ന സമയത്ത് നീ എഴുന്നേറ്റ് പോകുമോ? അള്ളാഹുവേ, ദുആ ചെയ്യാൻ പോകുന്ന സമയമല്ലേ, 40 പേരിൽ കൂടുതലില്ലേടാ പൊന്നുമോനെ, ദുആയിക്കുത്തരമുള്ള മജ്ലിസല്ലേ, അതുകൊണ്ട് എഴുന്നേറ്റ് പോകല്ലേ, പ്രതിഫലത്തിന്റെ സമയമാകുമ്പോ ഓടല്ലേ. അള്ളാഹുവിന്റെ റസൂൽ
വേണ്ടത് വഅലല്ല കേട്ടോ ഉസ്താദെ, ഖത്തീബ് ഉസ്താദ് എന്തേ ഉണ്ടോ? അപ്പൊ ഇനി നന്ദാവരയിൽ വേണ്ടത് വഅലല്ല. പ്രസിഡന്റ് എന്താ ജമാഅത്തിന്റെ? അല്ല വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതിക്കണ്ട കേട്ടോ. ജമാഅത്തിന്റെ പ്രസിഡന്റിനോടും ഖത്തീബിനോടും കമ്മിറ്റിക്കാരോടും പറയുന്നു, അത്യാവശ്യം വഅലല്ല വേണ്ടത്. മയ്യത്ത് കുളിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നിർബന്ധമായിട്ടും ഈ നാട്ടുകാരെ പഠിപ്പിച്ച നിങ്ങൾ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്ക. അള്ള കാക്കുമാറാകട്ടെ, അള്ള കാക്കുമാറാകട്ടെ. അതല്ലേ വേണ്ടത്, അതല്ലേ വേണ്ടത്. കാരണം ഒരു മയ്യത്ത് കുളിപ്പിക്കാൻ പിന്നെ ഇപ്പൊ ഇവിടെ ആരാ ഇപ്പൊ കുളിപ്പിക്കുന്നത്? ഇൻഷാ അല്ലാ. ഉസ്താദിനുണ്ടോ? ഖത്തീബ് ഉസ്താദ് പുതിയതാ, ഉസ്താദിന് അറിയത്തില്ല, ഉസ്താദ് ഇപ്പോഴാ കാണുന്നേ ഇങ്ങനൊരവസ്ഥ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ നിർബന്ധമായിട്ടും മയ്യത്ത് കുളിപ്പിക്കുന്നതിനെ കുറിച്ച് പള്ളി വെച്ചൊരു ക്ലാസ് നടത്തണം കേട്ടോ ഉസ്താദ്. ഇൻഷാ അല്ലാ. എൻ്റെ ജോലി കഴിഞ്ഞു, ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ ജോലി കഴിഞ്ഞു, ഇനി ഇവരുടെ കാര്യം. അല്ല ഈമാൻ തരുമാറാകട്ടെ, അല്ല ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മയ്യത്ത് കുളിപ്പിക്കാൻ പഠിക്കണം കേട്ടാ താത്തമാരെ കേട്ടാ. സ്വന്തം തന്നെ കുളിക്കണ പാട് വലിയ പാടാ അല്ലേ? ബാത്റൂമിൻ്റെ അകത്ത് കയറുമ്പോൾ വേണ്ട, വിവാദമാക്കാൻ വയ്യ, വേണമെങ്കിൽ എൻ്റെ നെഞ്ചത്തോട്ട് കയറും, ഞാൻ എന്തെങ്കിലും പറയും. കന്നിമൂലയാണ് ഇപ്പം എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ. അത് ഞാൻ കന്നിമൂലയെക്കുറിച്ച് പറഞ്ഞതാ ഇപ്പം എൻ്റെ നെഞ്ചത്ത്. ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, ബാത്റൂമിൽ കയറുന്ന സമയത്ത് അറബി പറയാൻ പാടുണ്ടോ? ഉണ്ടോ? അറബി വാക്കുകൾ പറയാൻ പാടുണ്ടോ? ഖുർആനോ ദിക്റോ വല്ലതും പറയാൻ പാടുണ്ടോ? ഇല്ല. ഇന്നത്തെ വീടുകളിലെ ബാത്റൂം എന്ന് പറഞ്ഞാൽ ബാത്റൂമും കുളിപ്പരയും ഒരുമിച്ചല്ലേ? എന്തേ മനുഷ്യന്മാരെ ഒരുമിച്ചല്ലേ? ഞാൻ ചോദിക്കണമെന്നിരിക്കുന്നത് എനിക്കറിയാത്തൊരു കാര്യമാണ്. ഈ പെണ്ണുങ്ങള് വലിയ അശുദ്ധിയുടെ കുളി കുളിക്കുന്ന സമയത്ത് ഒന്നാം കലിമത്ത്, ഒന്നാം ഷഹാദത്ത്, രണ്ടാം ഷഹാദത്ത് ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഈ പെണ്ണുങ്ങൾ കുളിക്കണ സമയത്ത് വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒന്നാം ഷഹാദത്ത്, രണ്ടാം ഷഹാദത്ത് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ബാത്റൂമിൽ കയറി നിന്നിട്ടാ പറയണേ?
ഏപ്പാ പെണ്ണുങ്ങളെ, എനിക്കറിയില്ല, ഈ അടുത്തൊരു സംശയം ചോദിച്ചത് എനിക്ക് അതിൻ്റെ മറുപടി പറയാനില്ല. അപ്പോഴാണ് ഞാൻ അറിയണേ ഈ കുളിക്കണ സമയത്ത് ഒന്നാം ഷഹാദത്തൊക്കെ പറയണമെന്ന്. അപ്പൊ ഇന്നത്തെ അധികം ബാത്റൂമുകളും ടോയ്ലറ്റും ഹമ്മാമും രണ്ടും ഒരുമിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ കുളിക്കുമ്പോൾ അതിനകത്തിരുന്നിട്ട് ഈ വലിയ അശുദ്ധിയുടെ കുളി കുളിക്കുമ്പോഴൊക്കെ ഒന്നാം കാര്യം ഷഹാദത്ത് കഴിയുമ്പോൾ ബാത്റൂമിൽ നിന്നാ പറയണേ. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിക്കണം കേട്ടോ. അതൊന്ന് ഉസ്താദിൻ്റെ മസലകളൊക്കെ ചോദിച്ചു പഠിക്കണം. ഞാൻ നിങ്ങളെ വസ്വാസിലാക്കിയതല്ല, ഞാനിങ്ങനെ ചിന്തിച്ചു പോയി അതൊക്കെ പറയണമെന്ന് അപ്പോഴാ അറിയണേ. വലിയ ശുദ്ധിയുടെ കുളി കുളിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടോ ഉസ്താദ്? ആ നീയത്ത് വെച്ചാ മതി, അതന്നെ, പറയാൻ പാടില്ല. നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതി. അങ്ങനെ എന്തെങ്കിലും പറയണമെങ്കിൽ തന്നെ അത് മനസ്സിൽ കരുതണമെന്ന. ബാത്റൂമിനകത്ത് നിന്നുകൊണ്ട് ഇതങ്ങ് പറയുന്നവരുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു അതിനകത്ത് കയറി ഒന്നും പറയാൻ പാടില്ല എന്നല്ലേ, അതൊക്കെ മനസ്സിൽ പറയുന്നൊരവസ്ഥ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. 40 വൻപാപം പൊറുക്കണോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ മയ്യത്ത് വീട്ടിലേക്ക് കടന്നു പോകണം, മരിച്ച വീട്ടിലേക്ക് നിങ്ങൾ കടന്നു പോകണം. പെങ്ങള്, ഈ നന്ദാവരയിൽ ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ മരണ വീട്ടിലേക്ക് നീ കടന്നു പോകണം. എന്നിട്ടല്ല ആ മയ്യത്ത് കുളിപ്പിക്കുന്നതിന് വേണ്ടി എടുത്തങ്ങോട്ട് കടത്തുന്ന സമയമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മയ്യത്ത് കുളിപ്പിക്കണമടാ. എടാ പൊന്നുമോനെ, മയ്യത്ത് കുളിപ്പിക്കടേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ പ്രതിഫലമാ, മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ പ്രതിഫലമാ. ഏതെങ്കിലും ഒരു മനുഷ്യന് മയ്യത്ത് കുളിപ്പിക്കുകയാണ്, ആരാകട്ടെ, വാപ്പയാകട്ടെ, നിന്റെ കൂടപ്പറപ്പാകട്ടെ, നിന്റെ കുടുംബക്കാരനാകട്ടെ, നാട്ടുകാരനാകട്ടെ, നിനക്ക് പരിചയമില്ലാത്ത ഒരു മനുഷ്യനാകട്ടെ, മയ്യത്ത് കുളിപ്പിക്കുന്നവർക്ക് പടച്ചറപ്പ് തരുന്ന പ്രതിഫലമാണ്. മുത്തുനബി അവിടെന്ന് പറഞ്ഞു തരികയാ, ഏതെങ്കിലും ഒരു മനുഷ്യന് മയ്യത്ത് കുളിപ്പിച്ചിട്ട് ആ മയ്യത്തിന്റെ ന്യൂനത പറയല്ലേ. മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ഇനിയെങ്കിലും പഠിച്ചു വെച്ചോ, മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് മയ്യത്തിന്റെ പല ന്യൂനതകളും നിനക്ക് കാണാ. കാരണം ചലനമറ്റ് കിടക്കുന്ന ശരീരമാ, അദ്ദേഹത്തിന്റെ പലതും നിനക്ക് കാണാൻ പറ്റുന്ന സമയമാണ്. ചിലരൊക്കെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് വന്ന് പറയുമല്ലോ, പടച്ചവനെ വല്ലാതെ മലമൂത്ര വിസർജനം നടത്തിയിരുന്നെന്ന്, അവന്റെ ശരീരത്തിൽ ഇന്ന അടയാളമുണ്ട്, ഇങ്ങനെയൊക്കെയായിരുന്നു എന്ന് പുറത്തു പറയുന്നവരുണ്ടല്ലോ. പറയല്ലേ വാപ്പാ, പറയല്ലേ പെങ്ങള്, അത് രഹസ്യമായി വെക്കേണ്ട കാര്യമാ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന് മയ്യത്ത് കുളിപ്പിച്ചു, അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് മയ്യത്ത് കുളിപ്പിച്ചു, എന്നിട്ട് ആ മയ്യത്തിന്റെ ശരീരത്ത് കണ്ട ന്യൂനതകളുണ്ടല്ലോ, പറയാതെ മറച്ചു വെച്ചാ അവന്റെ 40 പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ പഠിക്കണേ ചെറുപ്പക്കാരാ, പഠിക്കടാ പൊന്നുമോന്. ആവശ്യമില്ലാത്തത് മുഴുവനും പഠിച്ചു വെക്കാതെ വല്ലാത്ത കഷ്ടപ്പാടാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇൻഷാ അല്ലാഹ് ഉറൂസൊക്കെ കഴിഞ്ഞാൽ പടച്ചവനെ നിങ്ങളുടെ ജമാഅത്തിന്റെ കീഴില് എന്നെങ്കിലും ഒരു ദിവസം പടച്ചവനെ മയ്യത്ത് കുളിപ്പിക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരു ക്ലാസ് നടത്തുമല്ലോ. അന്ന് പോയിരുന്ന് പഠിക്കട്, എങ്ങനെയാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് മയ്യത്ത് പൊതിയേണ്ടത്, ഇതിനെക്കുറിച്ച് പഠിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാ. നിങ്ങളെ മറന്നു പോകരുത്. നിന്റെ ഉമ്മാനെ കുളിപ്പിക്കാൻ നിനക്ക് പറ്റിയില്ലല്ലോ. എന്റെ പെമ്മക്കളോട് പറയുകയാ, മക്കളെ, 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച നിന്റെ പ്രിയപ്പെട്ട പെറ്റുമ്മ, ആ ഉമ്മ മരിച്ചിട്ട് ഉമ്മാടെ മയ്യത്ത് കുളിപ്പിക്കാരെടുത്തു വെക്കുമ്പോ നാട്ടുകാരെ വിളിക്കേണ്ട ഒരു ഗതികേട് വരരുത്, നാട്ടുകാരെ വിളിപ്പിക്കേണ്ട ഒരു ഗതികേട് വരരുത്, അറിയില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരരുത്. എന്റെ ഉമ്മ എന്നെ ഒരുപാട് കുളിപ്പിച്ചതാണല്ലോ, എന്റെ വാപ്പ എന്നെ ഒരുപാട് ചുമന്നുകൊണ്ട് നടന്നതാണല്ലോ. നന്ദാവരയിലെ ചെറുപ്പക്കാരാ, സിറാജ് സ്നേഹം കൊണ്ട് പറയുകയാ, മോനെ, നിന്റെ വാപ്പയ്ക്ക് നിന്റെ വാപ്പയുടെ ജനാസ കുളിപ്പിക്കാൻ അറിയില്ലായിരുന്നു. നിനക്കാഗതി വരരുത്, നിനക്കാഗതി വരരുത്. നിന്റെ ഉപ്പാടെ മയ്യത്ത് വീടിന്റെ സൈഡിൽ മലർത്തി കിടത്തുമ്പോ ഉപ്പാടെ ചാരത്ത് പോയിട്ട്, ഉപ്പാടെ ചാരത്ത് പോയിട്ട് നിന്റെ കണ്ണിൽ നിന്ന് ഒഴുകി വീഴുന്ന കണ്ണുനീരിൽ കുളിപ്പിക്കണമടാ ചെറുപ്പക്കാരാ. കാരണം മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ശരീരമുണ്ടല്ലോ, അതിനകത്ത് ഒരു തുള്ളി വെള്ളം വീണാ വല്ലാത്ത വേദനയാ മോനെ. മയ്യത്ത് കുളിപ്പിക്കുന്നവരോട് പറയുകയാണ്, അറിയാത്തവരെ കുളിപ്പിക്കരുത്, അറിയാത്തവരെ കുളിപ്പിക്കരുത്. സാധാരണ ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ പോലെയല്ല പടച്ചവരെ ക്രൂരത കാണിക്കുന്നവരുണ്ട്, ആ മയ്യത്തിനോട് കരുണ കാണിക്കാത്തവരുണ്ട്. ആ ശരീരത്തിന് വല്ലാത്ത വേദനയാ. അതുകൊണ്ടാണ് വെള്ളമൊഴിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് ഒഴിക്കല്ലേ, ശരീരത്തിനോട് ചേർത്ത് വെച്ചൊഴിക്കാൻ പറഞ്ഞത്. ആ വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് താഴെ ഒഴിച്ചാൽ അവരുടെ ശരീരം വേദനിക്കുന്നത് കാരണമാണ് ചെറുപ്പക്കാരാ. പൊന്നുമോനെ, എന്റെ ഉപ്പാന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ ഉപ്പാടെ തലയെടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചിട്ട്, മോനെ ഉപ്പാടെ തലയിൽ നിന്റെ കൈ കൊണ്ട് തടകണ്ടേടാ, ഉപ്പയുടെ മുഖമൊക്കെ ഇങ്ങനെ കഴുകിക്കൊടുക്കണ്ടേ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഉമ്മ ഒരുപാട് കുളിപ്പിച്ചതല്ലേ, ഒരുപാട് നിന്നെ ഒരുക്കിയതല്ലേ, ഒരുപാട് നിന്നെ കൊണ്ട് നടന്നതല്ലേ. ആ പ്രിയപ്പെട്ട മാതാവിന്റെ മയ്യത്തെങ്കിലും കുളിപ്പിക്കാൻ പഠിക്കണം പെണ്ണ്. അല്ലാതെ വാട്സപ്പിലും യൂട്യൂബിലും കയറിയിരുന്നിട്ടുള്ള കളിയല്ല. ആവശ്യമില്ലാത്ത കളികൾ മുഴുവനും പഠിക്കുമല്ലോ. എടാ ചെറുപ്പക്കാരാ, കൂട്ടുകാര് നാലുപേര് ഒരുമിച്ചിരുന്നിട്ട് ഗെയിം കളിക്കുന്ന കാലമല്ലേ. എന്ത് പറ്റിയടാ പൊന്നുമോനെ, എന്ത് പറ്റിയടാ പൊന്നുമോനെ? നീ ഇങ്ങനെ ആകണ്ടവനല്ലല്ലോ, നീ ഇങ്ങനെ ആകണ്ടവനല്ലല്ലോ. നിന്റെ കോലവും നിന്റെ രൂപവും കണ്ടാ സങ്കടം തോന്നുകയാ ചെറുപ്പക്കാരാ. പലരും വന്ന് കൈപിടിക്കുമ്പോ അവന്റെ മുടി കാണുമ്പോ മോനെ ഇത് വെട്ടണമെന്ന് പറയാൻ തോന്നുന്നൊരവസ്ഥയാ. അതുകൊണ്ട് എന്റെ ചങ്ങാതിമാരോട് പറയുകയാ, ഈ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയുമോ? എടാ, സ്നേഹിക്കുന്നത് സ്വർഗത്തിൽ പോകാനാ ചെറുപ്പക്കാരാ, അല്ലാതെ വയല് കിട്ടാനല്ല, ആള് കൂടാനല്ല. ആള് കൂടിയാലും കൂടിയില്ലെങ്കിലും ഒന്നുമില്ലല്ലോ മോനെ. ഇതുകൊണ്ട് നാളെ റബ്ബിന്റെ മുന്നിൽ രക്ഷപ്പെടണമല്ലോ. ഇവിടെ വന്ന് കിടന്ന് 2 മണിക്കൂർ നിലവിളിക്കുന്നത് കൊണ്ട് ആയുസല്ലേടാ പോകുന്നത്, ഈ ശബ്ദമല്ലേ പോകുന്നത്, നരമ്പ് തേഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ടും എന്തേ പറയുന്നതെന്നറിയോ? എനിക്ക് നന്നാകാൻ പറ്റുമല്ലോ. 2 മണിക്കൂർ മൈക്കിന്റെ മുന്നിൽ കിടന്ന് നിലവിളിക്കുമ്പോ ഈ പറയുന്നത് എന്റെ ജീവിതത്തിൽ ചെയ്യാൻ എനിക്കൊന്ന് തോന്നുമല്ലോ. എവിടെ നിന്നൊക്കെയോ ഒരുപാട് ദൂരം സഞ്ചരിച്ച് കടന്നു വരുന്ന ചെറുപ്പക്കാരാ, ഈ പറയുന്നതിലേതെങ്കിലും നീ ഒരെണ്ണം ചെയ്താ എന്റെ പ്രസംഗത്തിൽ നിന്ന് ഈ 2 മണിക്കൂർ ഇവിടെ കിടന്ന് നിലവിളിക്കുമ്പോ 500-600 കിലോമീറ്റർ ഓടി ഇവിടെ വന്നിട്ട് ഈ വയല് പറയുന്നത് പൈസ കിട്ടാനാണെന്ന് നീ കരുതിയോടാ? ഇല്ലടാ ചെറുപ്പക്കാരാ, ഇല്ലടാ പൊന്നുമോനെ. നിങ്ങൾ ആരെങ്കിലും എന്റെ വയല് കേട്ടിട്ട് ഒരു നന്മ ചെയ്താ നീയും ഞാനും രക്ഷപ്പെട്ടു പോയടാ പൊന്നുമോനെ. നമുക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടണമടാ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാ, മക്കളെ നന്നാകടാ, നമുക്ക് നന്നാകാം പൊന്നുമക്കള്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കൂ. നീ ചെറുതെന്ന് പറയുന്ന തള്ളിക്കളയുന്ന പാപമുണ്ടല്ലോ, നീ നിസാരമായി ചെയ്യുന്ന പാപമുണ്ടല്ലോ, അത് നിനക്ക് നാശമാടാ. എന്റെ പെങ്ങള്, റസൂലുള്ളാഹി തങ്ങളാണ് പറഞ്ഞത്, ആയിഷ, വലിയ പാപങ്ങളെ നിനക്ക് പേടിയാ, ചെയ്യാതിരിക്കാമല്ലാത്ത സൂക്ഷ്മതയാ. പക്ഷേ ചെറിയ പാപങ്ങളുണ്ടല്ലോ, അത് നീ ചെയ്തു കൂട്ടരുത്, നിസാരമായി കാണരുത്. നിന്റെ കണ്ണിലത് ഇബ്ലീസ് ചെറുതാക്കി കാണിക്കുകയാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് നീ നരകത്തിന്റെ അവകാശിയാ. അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പടച്ചവനെ അള്ളാന്റെ മുന്നിൽ ദുആ ചെയ്ത് പിരിയാ. ഇൻഷാ അല്ലാ 5 കാര്യം കൂടെയുണ്ട്. പടച്ചവനെ, നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും വയലുണ്ടെങ്കിൽ ഇത്രയും ദൂരം സഞ്ചരിച്ച് വരണമെന്ന് ഞാൻ പറയുന്നില്ല. മൊബൈലിലൂടെയെങ്കിലും നിങ്ങളതൊന്ന് കേൾക്കണേ, അത് നിങ്ങളൊന്ന് പഠിക്കണേ, അത് നിങ്ങൾ ജീവിതത്തിലൊന്ന് ചെയ്യണേ. എങ്കിലും ഞാനും നിങ്ങളും സ്വർഗത്തിലാ, നമ്മൾ അള്ളാന്റെ സ്വർഗത്തിലെ കൂട്ടുകാരാ. നമ്മൾ അർശിന്റെ താഴെ ഒരുമിച്ചാ. അപ്പോഴാടാ സ്നേഹബന്ധമുണ്ടാകുന്നത്, ആ സ്നേഹത്തിനാണ് വിലയുണ്ടാകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുകയാ, പൊന്നുമക്കളെ, ഈ മക്കാമിൽ കിടക്കുന്ന മഹാന്റെ ഉറൂസ് നടത്തുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഉറൂസിന് വന്നിട്ട് ഈ മഹാന്റെ പൊരുത്തക്കേട് വാങ്ങിച്ചു വെക്കല്ലേ. ഒരുപാട് ജനം കൂടുന്ന സ്ഥലമാ പെങ്ങളെ. ഉറൂസിന് വരുന്ന സമയത്ത് നീ നല്ല മനസ്സോടുകൂടി വരണേ. ഒരു ദുശീലവും നിന്റെ മനസ്സിൽ വരരുത്, ഒരു മോശമായ ചിന്തയും വരരുത്, ഒരു മോശമായ കാര്യവും നിന്റെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാ ഇവരാദരിച്ച സ്വർഗത്തിൽ പോകാ, ഇവരെ ഇഷ്ടപ്പെട്ട സ്വർഗത്തിൽ പോകാ. ഇവരല്ല ആദരിച്ചവരാ, ഇവരല്ല ഇഷ്ടപ്പെട്ടവരാ, ഇവരല്ലാതെ അറിഞ്ഞവരാ. ഇവരെ നമ്മൾ സ്നേഹിച്ചാ നമുക്കും രക്ഷപ്പെടാ. അല്ലാഹുവേ, ഈ മക്കാമിൽ കിടക്കുന്ന മഹാന്റെ പൊരുത്തം നൽകണേ അല്ലാ, അവിടത്തെ ഗുരുത്വം നൽകണേ അല്ലാ, അവിടത്തെ തർബിയത്ത് നൽകണേ അല്ലാ. ആ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവരെ, എന്തെങ്കിലും ഒരു മോശമായ കാര്യം, എന്തെങ്കിലും ഒരു മോശമായ കാര്യം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാ, നീ പുറത്തു തരണേ അല്ലാ. അതപകേടാക്കല്ലേ അല്ലാ, ആക്കിബത്ത് മോശമാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതും ഇരുന്നതുമല്ല മീസാനിലെ നന്മയുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. അതുകൊണ്ട് ദുആ ചെയ്ത് പിരിയുകയാ. 12 മണി കഴിഞ്ഞ സഹോദരാ, പാതിരാത്രിയായല്ലോ, ഇനി ദുആഇന്റെ സമയമാണല്ലോ, ഇനി തൗബയുടെ സമയമാണല്ലോ. അതുകൊണ്ട് ആയിരക്കണക്കിന് പേരൊരുമിച്ച് കൂടിയല്ലോ. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് പിരിഞ്ഞുകൂടെ? അല്ലാതെ വാതിലോളം പോലെ കേട്ട് ഒരു ചെവിയിലൂടെ കടന്ന് കളഞ്ഞ് മറു ചെവിയിലൂടെ കളയലല്ലോ, അല്ലെങ്കിൽ പ്രഭാഷണത്തിന്റെ വിലയിരുത്തലല്ലോ, അല്ലെങ്കിൽ പ്രഭാഷണത്തിന്റെ ന്യൂനത കാണലാണല്ലോ, അല്ലെങ്കിൽ ക്ലിപ്പുകൾ ഇറക്കലല്ലോ. മോനെ, വാഴ കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് തിരിച്ചു പോകണം.